നമ്മൾ വീണ്ടും മുന്നോട്ട് പോവാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കാം. A particle is executing simple harmonic motion. ഒരു particle simple harmonic motion execute ചെയ്തുകൊണ്ടിരിക്കുകയാണ്. What is fraction of total energy is kinetic? ബാക്കി നോക്കാം. If the displacement is one by two the the amplitude, അല്ലെ? പകുതിയേ ഉള്ളു. നോക്കാം എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് നോക്കാം. നല്ല ക്വസ്റ്റ്യൻ ആണ്, നല്ല ലെവൽ ക്വസ്റ്റ്യൻ ആണ്. നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നത്. ശ്രദ്ധിച്ചോ. അതായത് സിമ്പിൾ ഹാർമോണിക് മോഷൻ ആണെന്ന് നമുക്ക് മനസ്സിലായി, അതിനകത്ത് സംശയമൊന്നുമില്ല. ഓക്കെ, സിമ്പിൾ ഹാർമോണിക് മോഷൻ അത് കൈനറ്റിക് എനർജി ഇക്വേഷൻ എന്തുവാ? കൈനറ്റിക് എനർജി ഇക്വേഷൻ പഠിക്കണം. Half M omega square two A square minus X square, ഇതാണ് kinetic energy equation. Simple harmonic motion അത് കൈനറ്റിക് എനർജി ഇക്വേഷൻ ഇതാണ്. ഇതാണ് half M omega square A square minus X square എന്നുള്ളതാണ് kinetic energy equation. Okay, total energy equation എന്താണെന്നറിയോ? Total energy equation half M omega square A square എന്നുള്ളതാണ് total energy equation. Half M omega square A square എന്നുള്ളതാണ് total energy equation. Okay, total energy equation ഇതാണ്. ടോട്ടൽ എനർജി ഇക്വേഷൻ ഇതാണ്. ക്ലിയർ? ഇത് രണ്ടും മനസ്സിലായല്ലോ. ഓക്കെ, ഇനി തിരിച്ച് ക്വസ്റ്റ്യനകത്തോട്ട് പോവാം. നമ്മുടെ കൈനറ്റിക് എനർജി ഇക്വേഷനകത്ത് ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് അല്ലെ പകുതിയായിട്ട് മാറുകയാണ്. ശ്രദ്ധിച്ചോണേ. വാ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആംപ്ലിറ്റ്യൂഡിന്റെ പകുതിയായിട്ട് മാറുക. ഡിസ്പ്ലേസ്മെന്റ് എക്സ് ആണെങ്കിൽ അല്ലെ ആംപ്ലിറ്റ്യൂഡിന്റെ പകുതിയായിട്ട് മാറുക എന്ന് വെച്ചാൽ എക്സിന് പകരം നമ്മൾ എ ബൈ ടു എന്ന് കൊടുക്കേണ്ടി വരും. സോ ഈ കൈനറ്റിക് എനർജി ഇക്വേഷൻ ഒന്ന് മാറും. കൈനറ്റിക് എനർജി ഇക്വേഷൻ എങ്ങനെ മാറും? Half M omega square A square minus എക്സിന് പകരം എന്ത് കൊടുക്കണം? A by two the whole square മാറ്റേണ്ടി വരും. ഇതാണ് ഇവിടെ വരുന്ന വ്യത്യാസം. സോ കൈനറ്റിക് എനർജി എങ്ങനെ മാറും? കൈനറ്റിക് എനർജി എങ്ങനെ മാറും പറഞ്ഞു? Half M omega square A square minus A square by four എന്നാവുന്നില്ലേ? ആവോ? ആവോ. ഇതിനൊന്ന് വൃത്തിയായിട്ട് മാറ്റി കഴിഞ്ഞാൽ കൈനറ്റിക് എനർജി എങ്ങനെ മാറും? Half M omega square four A square minus A square by four എന്ന് വരത്തിൽ വരും. സോ എങ്ങനെ മാറ്റാം? Kinetic energy square half M omega square three A square by four എന്ന് മാറത്തില്ലേ? മാറും. മനസ്സിലായോ? പറ. ഇതിലെ കൈനറ്റിക് എനർജി ഇക്വേഷൻ നോക്ക് നോക്ക്, പ്രശ്നമുണ്ടോ? കൈനറ്റിക് എനർജി ഇക്വേഷൻ ഇതാണ്. കൈനറ്റിക് എനർജി ഇക്വേഷൻ ഇതാണ്. ഓക്കെ, ഇനി ടോട്ടൽ എനർജി ഇക്വേഷൻ നോക്കിയാൽ total energy equation total energy equation എന്തുവാ? Half M omega square A square എന്നല്ലേ? അതിനകത്ത് മാറ്റമൊന്നുമില്ല. നമുക്ക് ക്വസ്റ്റ്യൻ അത് എന്തോ കണ്ടുപിടിക്കണ്ടേ? ക്വസ്റ്റ്യൻ അകത്ത് എന്താ കണ്ടുപിടിക്കണ്ടേ? ക്വസ്റ്റ്യൻ അകത്ത് നോക്കിക്കോ, ക്വസ്റ്റ്യൻ അത് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഒരു പാർട്ടിക്കിൾ എക്സിക്യൂട്ട് ചെയ്യുന്നു സിമ്പിൾ ഹാർമോണിക് മോഷൻ, ശരിയല്ലേ? What fraction of total energy അല്ലേ? അതായത് ടോട്ടൽ എനർജി എത്ര ഭാഗമാണ് കൈനറ്റിക് എനർജി എന്നാണ് ചോദ്യം. മനസ്സിലായോ? എന്നിട്ട് തന്നിരിക്കുന്നതാണ് ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് ആംപ്ലിറ്റ്യൂഡിന്റെ പകുതിയായിട്ട് മാറുകയാണ്. ആംപ്ലിറ്റ്യൂഡിന്റെ പകുതി, ഡിസ്പ്ലേസ്മെന്റ് എക്സ് എന്ന് പറയുന്ന ആംപ്ലിറ്റ്യൂഡിന്റെ പകുതിയായിട്ട് മാറുകയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടണം അല്ലേ? ആ what fraction of total energy is kinetic. എന്ത് ചെയ്യണം ഇതിന്? എന്ത് ചെയ്യണം പറ, നോക്കിക്കേ. നമുക്ക് ഇട്ടിരിക്കുന്ന അല്ലേ, ആ കൈനറ്റിക് എനർജി ഇക്വേഷൻ ഇതാണ്, ടോട്ടൽ എനർജി ഇക്വേഷൻ ഇതാണ് അല്ലേ? ഇവർ തമ്മിലുള്ള റേഷ്യോ എടുക്കണം. സോ ഫ്രാക്ഷൻ കണ്ടെത്താൻ ചെയ്യേണ്ടത് kinetic energy divided by total energy. ഇത് what fraction of അല്ലേ ടോട്ടൽ എനർജി is kinetic എന്ന് കിട്ടും. നോക്കോണേ, എന്താ ചെയ്യാൻ പോകുന്നത് നോക്കിക്കോ. Kinetic energy equation half m omega square, ആ എ സ്ക്വയർ പുറത്തെടുത്ത് ഇനി എന്തുണ്ട് three by four divide by total energy equation half m omega square A square ഉണ്ട് അല്ലേ? അതാണ്ട് ഇത് ഇത്രയും കട്ട്, ഇത് ഇത്രയും cut. So kinetic energy divide by total energy നമുക്ക് കിട്ടുന്ന ആൻസർ പറ, ഇത് കിട്ടും പറഞ്ഞേ ത്രീ ബൈ ഫോർ എന്നല്ലേ. സോ ഇതാണ് സോ ഇതാണ് ആൻസർ. തിരിച്ചു വാ. നല്ല ക്വസ്റ്റ്യൻ ആണ്, നല്ല ക്വസ്റ്റ്യൻ ആണ്, നല്ല ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ഇതാണ്, ഒരു particle simple harmonic motion execute ചെയ്യുകയാണ്, ശരിയല്ലേ? ആണോ? ആണ്. What fraction of total energy is kinetic? എന്താ ചെയ്യേണ്ടത്? Kinetic energy divided by total energy ചെയ്യണം. അതാണ് നമ്മൾ ചെയ്തത്. നമുക്ക് ആൻസർ ത്രീ ബൈ ഫോർ കിട്ടി. ഉത്തരം എന്താ? ഇതാണ്, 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 ഇതാണ്. ക്ലിയർ ആണോ? ഒന്നുകൂടെ വാ. ഇവിടെ നിങ്ങൾ പഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പഠിക്കേണ്ട ചില കാര്യം നോക്കിക്കോണേ. ഒന്നാമത് പഠിക്കേണ്ടത് കൈനറ്റിക് എനർജി ഇക്വേഷൻ ഇതാണെന്ന് പഠിക്കുക. കൈനറ്റിക് എനർജി ഇക്വേഷൻ ഇതാണ്. ടോട്ടൽ എനർജി ഇക്വേഷൻ ഇതാണെന്ന് പഠിക്കുക. അപ്പൊ നിങ്ങൾ വേണമെങ്കിൽ ചോദിക്കാം, പൊട്ടൻഷ്യൽ എനർജി ഇക്വേഷൻ എന്താണ്? പൊട്ടൻഷ്യൽ എനർജി ഇക്വേഷൻ എന്താണ്? പൊട്ടൻഷ്യൽ എനർജിക്ക് ഒരു ഇക്വേഷൻ ഉണ്ടല്ലോ, പൊട്ടൻഷ്യൽ എനർജി ഇക്വേഷൻ ആണ്. പൊട്ടൻഷ്യൽ എനർജി ഇക്വേഷൻ ഇതാണ്, ശ്രദ്ധിക്കണേ. Half m omega square x square എന്നുള്ളതാണ് potential energy equation. Potential energy equation, potential energy equation. അപ്പൊ കൈനറ്റിക് എനർജി ഇക്വേഷൻ ഇത്, potential energy equation, potential energy equation ഇത്, ടോട്ടൽ എനർജി ഇക്വേഷൻ ഇത്. മനസ്സിലായോ? ഇനി എന്താണ് ഫ്രാക്ഷൻ അല്ലെ? ഫ്രാക്ഷൻ ഓഫ് കൈനറ്റിക് എനർജി അല്ലെ? ടോട്ടൽ എനർജി എത്ര ഫ്രാക്ഷൻ ആണ് കൈനറ്റിക് എനർജി എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യണം? Kinetic energy divide by total energy. Kinetic energy നമ്മൾ കണ്ടുപിടിച്ച് ടോട്ടൽ എനർജി കണ്ടുപിടിച്ച് റേഷ്യോ എടുത്ത് answer three by four. Clear? Okay അല്ലേ? പ്രശ്നമുണ്ടോ പറയണേ, പ്രശ്നമുണ്ടോ പറയണേ. ഓക്കെ അല്ലേ? മുന്നോട്ട് പോവാം, നോക്കി. യെസ്, അടുത്ത ക്വസ്റ്റ്യൻ ഇതാ പിടിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ Which among the following is not the unit of time? Unit of time അല്ലാത്തത് ഏത്? യൂണിറ്റ് ഓഫ് ടൈം അല്ലാത്തത് ഏത്? തന്നിരിക്കുന്ന ഓപ്ഷൻസ് കണ്ടോ? ഒന്നാമത്തെ ഓപ്ഷൻ ശ്രദ്ധിച്ചേ. ഒന്നാമത്തെ ഓപ്ഷൻ പാർ സെക്കൻഡ് എന്നാണ്. Parsec. Option number one parsec. എന്താണ് ഈ പാർ സെക്കൻഡ് ഉദ്ദേശിക്കുന്നത്? പാർ സെക്കൻഡ് ഉദ്ദേശിക്കുന്നത് എന്താ? അതായത് സ്റ്റാറുകളും അല്ലെ നക്ഷത്രങ്ങൾ മറ്റ് സെലസ്റ്റിയൽ ബോഡീസ് സെലസ്റ്റിയൽ ബോഡീസ് അല്ലെ ഇവർക്കിടയിലുള്ള ഡിസ്റ്റൻസ് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു യൂണിറ്റ് ആണ് ഈ പാർ സെക്കൻഡ് എന്ന് പറയുന്നത്. എന്താണ് പാർ സെക്കൻഡ് എന്ന് വെച്ചാൽ എന്താ? പാർ സെക്കൻഡ് എന്ന് വെച്ചാൽ എന്താണ്? പാർ സെക്കൻഡ് എന്ന് വെച്ചാൽ പാർ സെക്കൻഡ് എന്ന് വെച്ചാൽ ശ്രദ്ധിക്കണേ, പാർ സെക്കൻഡ് എന്ന് വെച്ചാൽ ഡിസ്റ്റൻസ് ആണ്. നക്ഷത്രങ്ങൾ നക്ഷത്രങ്ങൾ മറ്റ് സെലസ്റ്റിയൽ ബോഡീസ് ഇവർക്ക് നടുക്ക് വരുന്ന ഡിസ്റ്റൻസ് ആണ്. ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായത് എന്താണ്? അത് യൂണിറ്റ് ഓഫ് ലെങ്ത് ആണ്. അതാണ് യൂണിറ്റ് ഓഫ് ലെങ്ത് ആണ്, യൂണിറ്റ് ഓഫ് ലെങ്ത്. അപ്പോഴേ നമുക്ക് ഉത്തരവായി കഴിഞ്ഞു അല്ലേ? യൂണിറ്റ് ഓഫ് ലെങ്ത് മനസ്സിലായ? ഒരു പാർ സെക്കൻഡ് എന്ന് പറയുന്നത് ഒരു പാർ സെക്കൻഡ് എന്ന് പറയുന്നത് ഒരു പാർ സെക്കൻഡ് എന്ന് പറയുന്നത് three point two six light years ആണ്. എന്താണ്? Three point two six light years ആണ് ഒരു പാർ സെക്കൻഡ് എന്ന് പറയുന്നത്. Three point two six light years. തിരിച്ചു പോവാം. ചോദ്യം നോക്കിയേ, which of the which among the following is not unit of time? ടൈമിന്റെ യൂണിറ്റ് അല്ലാത്തത് ഇത് പാർ സെക്കൻഡ്. അപ്പോഴേ നമുക്ക് ഉത്തരം കിട്ടിക്കഴിഞ്ഞു. പാർ സെക്കൻഡ് എന്ന് വെച്ചാൽ ലെങ്ത് ആണ്, ലെങ്ത് ആണ് അല്ലെ, ഡിസ്റ്റൻസ് ആണ്. ഒരു സ്റ്റാർ സെലസ്റ്റിയൽ ബോഡി എന്തെങ്കിലും ഇവർക്കിടയിലുള്ള ഡിസ്റ്റൻസ് കാണുകയാണ് പാർ സെക്കൻഡ് ഉദ്ദേശം. പാർ സെക്കൻഡ് ഉദ്ദേശം പാർ സെക്കൻഡ് എന്ന് പറയുന്നത് വൺ പാർ സെക്കൻഡ് എന്ന് പറയുന്നത് three point two six light years ആണ്. ക്ലിയർ? ക്ലിയർ? പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടോ? പറയണേ, കുഴപ്പമില്ലല്ലോ. ഓക്കെ, അപ്പൊ യൂണിറ്റ് ഓഫ് ലെങ്ത്. ഇനി ബാക്കി നോക്കി, മില്ലി സെക്കൻഡ് എന്ന് വെച്ചാൽ എന്താ? മില്ലി സെക്കൻഡ് മില്ലി സെക്കൻഡ് എന്ന് വെച്ചാൽ ten raise to minus three second എന്ന് വിളിക്കുന്ന പേരാണ് എന്താ? Milli milli second. Micro second എന്ന് കാണാൻ തന്നാലോ? മൈക്രോ മൈക്രോ സെക്കൻഡ് എന്ന് തന്നാൽ എന്താണ്? Micro second ten raise to minus six second ആണ് ഈ മൈക്രോ സെക്കൻഡ്. നാനോ വന്നാലോ? നാനോ സെക്കൻഡ് നാനോ സെക്കൻഡ് വന്നാലോ? നാനോ സെക്കൻഡ് എത്ര? Ten raise to minus nine second. ഇതാണ് നാനോ സെക്കൻഡ്. ക്ലിയർ? ഇനി ലൂണാർ മന്ത് എന്താണ് ഉദ്ദേശിക്കുന്നത്? ലൂണാർ മന്ത് എന്താണ്? ലൂണാർ മന്ത് ഉദ്ദേശിക്കുന്നത്? ലൂണാർ മന്ത് ലൂണാർ മന്ത് നമ്മുടെ എർത്താണ് ഈ കാണുന്നത്. എർത്തിന് ചുറ്റും നമ്മുടെ മൂൺ കറങ്ങുകയാണ്. മൂൺ ഒരു സ്ഥലത്ത് നിന്ന് കറങ്ങാണ്. ഈ ഒരു സ്ഥലത്ത് നിന്ന് കറങ്ങിയിട്ട് കറങ്ങി അവിടെ തന്നെ തിരിച്ചെത്താൻ എടുക്കുന്നത്.
മനസ്സിലായോ? കാര്യം പിടികിട്ടിയ കാര്യം പിടികിട്ടിയ കാര്യം പിടികിട്ടിയ അല്ലേ? ഇതാണ് ആ അല്ലേ? നമ്മള് ശ്രദ്ധിക്കണം, മൂണിന്റെ കാര്യം പറഞ്ഞു അല്ലെ? മൂൺ മൂൺ ആരാ? മൂൺ ഒരു പ്രത്യേക സ്ഥലത്തുനിന്ന് തുടങ്ങി അവിടെ തന്നെ കറങ്ങി തിരിഞ്ഞെത്താൻ എടുക്കുന്ന സമയത്ത് വിളിക്കുന്ന പേരാണ് ലൂണാർ. മനസ്സിലായോ? Lunar month lunar month lunar month എന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തി ഒൻപത് പോയിന്റ് അഞ്ച് ഡേയ്സ് ആണ്. ഇരുപത്തഞ്ച് ഇരുപത്തി ഒമ്പത് പോയിന്റ് അഞ്ച് ഡേയ്സ് കൊണ്ട് മൂൺ എവിടുന്നാണോ കറങ്ങി തുടങ്ങുന്നത് അവിടെ തന്നെ തിരിച്ചു. എവിടുന്നാണോ കറങ്ങി കറങ്ങി തുടങ്ങുന്നത് അല്ലേ, അവിടെ തന്നെ തിരിച്ചു. എന്നാ വിളിക്കുന്നത് ലൂണാർ മന്ത്. എന്താണ് ലൂണാർ മന്ത് എന്നാണ്. ഇനി സോളാർ ഡേ എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? സോളാർ ഡേ ഉദ്ദേശിക്കുന്നത് എന്താണ് അല്ലെ? നമ്മുടെ എർത്ത് ഒരു റൊട്ടേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ എടുക്കുന്നില്ല, എവിടുന്നാണോ തുടങ്ങുന്നത് അവിടെ തന്നെ കറങ്ങി തിരിഞ്ഞ് അല്ലെ? ഞാൻ നമ്മൾ ഒരു ദിവസം എന്ന് വിളിക്കുന്നു. ഒരു ദിവസം അത്ര ഇരുപത്തിനാല് മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂർ. അപ്പൊ നോക്കി അല്ലെ, ഈ twenty nine point five days എന്ന് പറയുന്നത് ടൈമിനെയാ കാണിക്കണേ അല്ലെ? ഇരുപത്തിനാല് മണിക്കൂർ എന്ന് കാണിക്കുന്ന ടൈമിനെ കാണിക്കണേ. മില്ലി സെക്കൻഡ് കാണിക്കുന്ന ടൈമിനെയാണ്, പാർ സെക്കൻഡ് കാണിക്കുന്നത് ലെങ്തിനെയാണ്. സോ ഇവിടുത്തെ ചോദ്യം ഇതാണ്, which of the following is not the not the unit of time? Unit of time അല്ലാത്തത്, യൂണിറ്റ് ഓഫ് ടൈമിന്റെ യൂണിറ്റ് അല്ലാതെ വരുന്ന പാർ സെക്കൻഡ് ആണ്. ബാക്കി എല്ലാവരും ബാക്കി എല്ലാവരും ടൈമിന്റെ യൂണിറ്റ് ആയിട്ടാണ് വരുന്നത്. പ്രശ്നമില്ലല്ലോ, ഓക്കെ അല്ലേ? പറ ക്വസ്റ്റ്യൻ നോക്കാം, പാ പോരെ. ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചോണേ. Which factor determines the difference between isothermal and adiabatic elasticity? തന്നിരിക്കുന്നതിന് തന്നിരിക്കുന്ന കുറച്ച് അല്ലെ ഓപ്ഷൻസ് ഉണ്ട്. ഈ ഓപ്ഷനകത്ത് ഏതാണ് ഐസോതെർമൽ അതുപോലെ അഡയബാറ്റിക് ഇലാസ്റ്റിസിറ്റിയെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഫാക്ടർ എന്ന് നമ്മൾ കണ്ടെത്തണം. നമുക്ക് തന്നിരിക്കുന്ന options ratio velocities, ratio of densities, ratio specific heats, ratio pressures എന്നിങ്ങനെയാണ്. ഇതിനകത്ത് വെലോസിറ്റിയുടെ റേഷ്യോ ആണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ശ്രദ്ധിക്കണേ, റേഷ്യോ ഓഫ് വെലോസിറ്റീസ് എടുക്കുന്നെങ്കിൽ നമുക്ക് നൽകുന്നത് നമുക്കത് നൽകുന്ന ഐഡിയ എന്ന് പറയുന്നത് ഡൈനാമിക്സിനെ പറ്റിയുള്ള ഐഡിയ. ഡൈനാമിക്സിനെ പറ്റിയൊരു ഐഡിയ നമുക്ക് കിട്ടും, ചലനത്തെ പറ്റിയൊരു ഐഡിയ, ഡൈനാമിക്സിനെ പറ്റി നമുക്കൊരു ഐഡിയ കിട്ടും. ഇനി നമ്മൾ എടുക്കുന്നത് ഡെൻസിറ്റിയുടെ ഡെൻസിറ്റിയുടെ റേഷ്യോ ആണ്. ഡെൻസിറ്റിയുടെ റേഷ്യോ ആണ് വിചാരിക്കുക, ഡെൻസിറ്റിയുടെ റേഷ്യോ ആണ് വിചാരിക്കുക. ഈ ഡെൻസിറ്റി നമുക്ക് നൽകുന്ന ഐഡിയ കംപ്രസിബിലിറ്റിയെ പറ്റിയാണ്. എന്താണ്? കംപ്രസിബിലിറ്റിയെ പറ്റിയാണ്. കംപ്രസിബിലിറ്റിയെ പറ്റിയാണ് നമുക്ക് ഡെൻസിറ്റി ഐഡിയ നൽകുന്നത്. Compressibility compressibility. Ratio pressures നമുക്ക് നൽകുന്നത്, റേഷ്യോ പ്രഷേഴ്സ് നമുക്ക് നൽകുന്ന ഐഡിയ സ്ട്രെസ്സിനെ പറ്റിയാണ്, സ്ട്രെസ്സിനെ പറ്റിയാണ്, സ്ട്രെസ്സിനെ പറ്റിയാണ്. അങ്ങനെയാണെങ്കിൽ റേഷ്യോ ഓഫ് സ്പെസിഫിക് ഹീറ്റ് നമുക്ക് എന്തിനെ പറ്റിയിട്ടുള്ള ഐഡിയ നൽകും? റേഷ്യോ സ്പെസിഫിക് ഹീറ്റ്, ആ യെസ്, റേഷ്യോ സ്പെസിഫിക് ഹീറ്റ് നമുക്ക് നൽകും എന്തിനെ പറ്റിയിട്ടുള്ള ഐഡിയ? ഇലാസ്റ്റിസിറ്റി അല്ലെ, ഇലാസ്റ്റിക് ബിഹേവിയറിനെ പറ്റി, ഇലാസ്റ്റിക് ബിഹേവിയറിനെ.
അപ്പം ചോദ്യം എന്താണ്? Which factor determines the difference between isothermal and adiabatic elasticity? Isothermal and adiabatic elasticity determine ചെയ്യുന്ന ഫാക്ടർ ഏതെന്നാണ് ചോദ്യം. ഉത്തരമായല്ലോ, എന്താണ്? Ratio of specific heat. Ratio specific heat എടുത്താൽ നമുക്ക് അല്ലേ യെസ് ഇലാസ്റ്റിസിറ്റി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കിട്ടും. ക്ലിയർ? ഓക്കെ, യെസ്. ഒരു ക്വസ്റ്റ്യൻ നോക്കുക. Most probable position of a particle in a box for n is equal to one state is at. അതായത് ശ്രദ്ധിക്കണേ, ഒരു പാർട്ടിക്കിൾ പാർട്ടിക്കിൾ ഒരു ബോക്സിനകത്തുണ്ട്. അങ്ങനെയാണെങ്കിൽ n is equal to one എന്ന് പറയുന്ന കണ്ടീഷൻ, അത് n is equal to one എന്ന് പറയുന്ന കണ്ടീഷനകത്ത് ആ പാർട്ടിക്കിൾ ഉണ്ടാവാൻ സാധ്യതയുള്ള മോസ്റ്റ് പ്രോബബിൾ ആയിട്ടുള്ള പൊസിഷൻ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. ഓക്കെ, ശ്രദ്ധിച്ചോണേ. നോക്കിയേ, പാർട്ടിക്കിളിന്റെ വേവ് ഫംഗ്ഷൻ ഇക്വേഷൻ ഞാൻ എഴുതാണ്. Wave function function equation psi of x that is equal to root two by L sine n pi x divide by L എന്നുള്ളതാണ് വേവ് ഫംഗ്ഷൻ ഇക്വേഷൻ. ഓക്കെ, പാർട്ടിക്കിൾ ഇൻ ബോക്സിനകത്ത് വേവ് ഫംഗ്ഷൻ ഇക്വേഷൻ ഇതാണ്. ശരി, ഇതിനകത്ത് എൻ വണ്ണ് കൊടുത്താൽ എങ്ങനെ കിട്ടും നോക്കാം. Root of two by L sine pi x divide by L എന്ന് കിട്ടും. കാര്യം എന്നിന് പകരം നമ്മൾ എന്ത് കൊടുത്തു? വൺ എന്ന് കൊടുത്തു. മനസ്സിലായോ? നോക്കിയ പ്രോബബിലിറ്റി ഡെൻസിറ്റി കണ്ടെത്താൻ പോവാണ് അല്ലേ. മോഡ് സൈ എക്സ് സ്ക്വയർ കണ്ടുപിടിച്ചാൽ പ്രോബബിലിറ്റി ഡെൻസിറ്റി നമുക്ക് നോക്കാം. That is equal to two by L I sine square I അല്ലേ pi x divide by L എന്നായി പ്രോബബിലിറ്റി ഡെൻസിറ്റിയുടെ വാല്യൂ. നോക്കിക്കോണേ, ഈ പ്രോബബിലിറ്റി ഡെൻസിറ്റിക്കകത്ത് നമുക്കറിയാം ദാ ഇവിടെയുള്ള ഈ എക്സിന് എക്സ് കേട്ടോ, ഈ എക്സിന് എന്തോ ഒരു വാല്യൂ കൊടുത്താൽ നമുക്ക് അല്ലെ ഈ പ്രോബബിലിറ്റി ഡെൻസിറ്റിയുടെ വാല്യൂ മാക്സിമം കിട്ടും. അത് ഏത് വാല്യൂ കൊടുത്താലാണ് കിട്ടുന്നത് നോക്കിക്കോണേ. ഈ എക്സിന് പകരം ഞാൻ എൽ ബൈ ടു എന്ന് കൊടുക്കാൻ പോവാം. എൽ ബൈ ടു കൊടുത്താൽ എന്ത് കിട്ടും? പൈ ഇൻറ്റു അല്ലേ എൽ ബൈ ടു, ആ താഴെ വീണ്ടും ഒരു എൽ ഉണ്ട്, എല്ലും എല്ലും കട്ടായി പോയി പൈ ബൈ ടു എന്ന് കിട്ടും. അതായത് എക്സിന് പകരം എൽ ബൈ ടു എന്ന് കിട്ടിയാൽ ഈ ബ്രാക്കറ്റിനകത്തുള്ള ടേം പൈ ബൈ ടു എന്നാവും. പൈ ബൈ ടു എന്ന് വെച്ചാൽ എന്താണ്? സൈൻ പൈ ബൈ ടു എന്താണ്? സൈൻ പൈ ബൈ ടു എന്ന് വെച്ചാൽ സൈൻ നയൻറ്റി ആണ്. അതിന്റെ വാല്യൂ എത്ര? വൺ ആണ്. അതായത് നമുക്ക് mod psi of x square എന്ന് പറയുന്നതിന്റെ വാല്യൂ അല്ലെ പ്രോബബിലിറ്റി ഡെൻസിറ്റിയുടെ വാല്യൂ എന്ത് കിട്ടും? Maximum value two by L എന്ന് കിട്ടും. സോ ഈ മാക്സിമം വാല്യൂ കിട്ടുന്നത് ഏത് പൊസിഷനിലാണ്? X is equal to L by two എന്നുള്ള പൊസിഷനിലാണ്. സോ നമ്മൾ തിരിച്ച് ക്വസ്റ്റ്യനകത്തോട്ട് വരുന്നത്, ക്വസ്റ്റ്യനകത്ത് ചോദിക്കുന്നത് the most probable position of a particle in a box for n is equal to one. N is equal to one വരുമ്പോൾ അല്ലെ ഇതിന് വരാൻ സാധ്യതയുള്ള ഏറ്റവും നല്ല പൊസിഷൻ ഇത്, ശരിയല്ലേ? ആ പൊസിഷനാണ് പറയാൻ പോകുന്നത്. X is equal to L by two എന്ന് പറയുന്ന പൊസിഷനാണ്. അതായത് സെന്ററിലായിട്ടായിരിക്കും അല്ലെ, അല്ലെ എൽ ലെങ്ത് ഉള്ള ഒരു ബോക്സ് അതിന്റെ സെന്ററിലായിട്ടായിരിക്കും നമ്മുടെ പാർട്ടിക്കിൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതൽ. ക്ലിയർ?
പ്രശ്നമില്ല എന്ന് വിചാരിക്കുന്നു. മുന്നോട്ട് പോകാം. അടുത്ത question, how much energy is required to knock out an electron from the innermost orbit? അല്ലേ? ഇന്നർമോസ്റ്റ് ഓർബിറ്റിനകത്ത് നിന്ന് ഒരു ഇലക്ട്രോണിനെ പുറത്താക്കാൻ എത്രത്തോളം എനർജി വേണ്ടി വരുമെന്നാണ് ചോദ്യം. നമ്മൾ പഠിച്ചിട്ടുണ്ട് അയണൈസേഷൻ എനർജി. Ionization energy ionization energy ionization energy എന്ന് വെച്ചാൽ ആ minimum energy required to free an electron from the outermost shell. ശരിയല്ലേ? ആണോ? ആണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഈ ionization energy of hydrogen atom എന്ന് പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്. Ionization energy of hydrogen atom. Hydrogen atom എടുക്കുകയാണ്, അതിന്റെ പുറമേ നിൽക്കുന്ന ഒരു ഇലക്ട്രോൺ നമുക്ക് പുറത്തോട്ട് കൊണ്ടുപോകണം, ശരിയല്ലേ? അതിന് വേണ്ടി വരുന്ന എനർജി, അയണൈസേഷൻ എനർജിയുടെ വാല്യൂ എന്ന് പറയുമ്പോൾ ഇവിടെ എടുത്ത് പറയുന്നില്ല, ആരാണെന്നൊന്നും പറയുന്നില്ല. So ionization energy of hydrogen atom നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. Ionization energy of hydrogen atom എന്ന് പറയുന്നത് എത്രയാണെന്നറിയാവോ? ഇത്ര. ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്ന യെസ് ഇലക്ട്രോൺ ഇവിടെ നിന്ന് പുറത്ത് അടിക്കാൻ വേണ്ടി വരുന്ന എനർജി എത്രയോ? Thirteen point six electron volt. ഇതാണ് അയണൈസേഷൻ എനർജി, അല്ലെ? ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രോണിന്റെ എനർജി എത്രയാണെന്നറിയോ? കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രോണിന്റെ energy minus thirteen point six electron volt. അപ്പൊ നിലവിൽ minus thirteen point six electron വോൾട്ടിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആളെ അവിടുന്ന് പുറത്താക്കാൻ അല്ലെ ഇത്ര എനർജി കൂടെ കൊടുക്കണം. സോ ഒന്നുകൂടെ വരുന്നു, നമ്മൾ ക്വസ്റ്റ്യനിലേക്ക് തിരിച്ചു വരുന്നു, അല്ലെ? How much energy is required to knock out an electron from innermost orbit എന്ന് ചോദിച്ചാൽ ആൻസർ എന്താ? നമുക്ക് ഈ അയണൈസേഷൻ എനർജിയുടെ വാല്യൂ എഴുതാവുന്നതാണ്, അല്ലെ? ഈ ക്വസ്റ്റ്യൻ ഒരുപാട് വ്യക്തതയുള്ള ക്വസ്റ്റ്യൻ അല്ല, ഒരു ക്ലാരിറ്റി ഇല്ല. ഹൈഡ്രജനോ ഹീലിയോന്നോ കാർബണെന്നോ ഒന്നും എടുത്ത് ചോദിച്ചിട്ടില്ല, ആരുടെയാണെന്ന് ചിലപ്പോൾ നമുക്ക് ജനറൽ ആയിട്ടുള്ള ഒരു ആശയത്തിലേക്ക് പോകാം. അങ്ങനെ നമുക്ക് അല്ലേ yes plus thirteen point six electron volt എന്നുള്ള ആശയത്തിലേക്ക് വരാം. ഇതാണ് ഉത്തരം. ക്ലിയർ? ഓക്കെ, ശരി. അടുത്ത question, which observation led to the discovery of deuterium by Harold Urey in nineteen thirty two? ഇതാണ് nineteen thirty two. Nineteen thirty ടുവില് ഡ്യൂട്ടീരിയം, ഡ്യൂട്ടീരിയം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? ഡ്യൂട്ടീരിയം, ഡ്യൂട്ടീരിയത്തിന്റെ ഡിസ്കവറിലേക്ക് ഹരോൾഡ് യൂറെ കൊണ്ടുപോയ ആ പ്രധാനപ്പെട്ട ഒബ്സർവേഷൻ എന്ത് എന്നാണ് ചോദ്യം. ഡ്യൂട്ടീരിയം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. വൺ എച്ച് വൺ ഇതിനെ വിളിക്കുന്ന പേര് പ്രോട്ടിയം, വൺ എച്ച് ടു ഇതിനെ വിളിക്കുന്ന പേര് ഡ്യൂട്ടീരിയം, വൺ എച്ച് ത്രീ ഇതിനെ വിളിക്കുന്ന പേര് ട്രിഷ്യം. അപ്പോ ഹൈഡ്രജന്റെ ഒരു ഐസോടോപ്പാണ് ഈ ഡ്യൂട്ടീരിയം. ഈ ഡ്യൂട്ടീരിയം കണ്ടുപിടിച്ചത് ഹരോൾഡ് യൂറെയാണ്. എങ്ങനെയാണ് ഇദ്ദേഹം ഇത് കണ്ടെത്തിയത്? എന്താണ് അല്ലെ ഈ ഡിസ്കവറിയിലേക്ക് വേറെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായിരുന്നോ അല്ലെ? അതായത് ഹൈഡ്രജൻ ആറ്റത്തിന്റെ സ്പെക്ട്രം ഉണ്ടല്ലോ, ഈ സ്പെക്ട്രത്തിനകത്ത് സാധാരണഗതിയിലും കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു വേവ് ലെങ്തിനകത്തൊരു ഷിഫ്റ്റ് ആര് കണ്ടെത്തി? ഹരോൾഡ് യുറെ കണ്ടെത്തി. മനസ്സിലായോ? അപ്പൊ വേവ് ലെങ്തിനകത്ത് വരുന്ന ഒരു വ്യത്യാസമാണ് ശരിക്കും എന്തിന്റെ ഡിസ്കവറിയിലേക്ക് നയിച്ചത്? ആ യെസ്, ശരിക്കും ഹൈഡ്രജൻ മാത്രമല്ല, അല്ലെ? വൺ എച്ച് വൺ മാത്രമല്ല, അതിനേക്കാൾ മുകളിലേക്ക് എന്തുണ്ട്? വേറെ ഐസോടോപ്പുകൾ ഉണ്ടെന്ന് അദ്ദേഹം ചിന്തിക്കാൻ പ്രേരിപ്പിച്ച് തന്നെ ഈ വേവ് ലെങ്തിനകത്ത് കാണിക്കുന്ന ഒരു ഡിഫറൻസ് ആയിരുന്നു. So difference in wave length എന്നുള്ളതാണ് ആൻസർ. അപ്പൊ which observation led to the discovery of deuterium by Harold Urey in nineteen thirty two ചോദിച്ചാൽ ഡിഫറൻസ് ഇൻ വേവ് ലെങ്ത് ആണ്. സാധാരണ രീതിയിൽ കാണിക്കുന്നതിനേക്കാൾ വേവ് ലെങ്തിനകത്ത് ഒരു ഷിഫ്റ്റ് കാണപ്പെട്ടു. ഈ ഷിഫ്റ്റ് ആണ് ശരിക്കും ഡ്യൂട്ടീരിയത്തിന്റെ കണ്ടെത്തലിലേക്ക് വഴിതെളിച്ചത്. ക്ലിയർ? ഓക്കെ. ക്വസ്റ്റ്യൻ, രണ്ട് ചാർജുകളുണ്ട്, രണ്ട് ചാർജുകൾ ഏതൊക്കെയാണ്? ഫോർ ഇ ആൻഡ് ഇ, ഇയും ഫോർ ഇ. ഇതിനെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്ന ഡിസ്റ്റൻസ് എ ആണ്. നമുക്ക് നോക്കിയാലോ, വരയ്ക്കാൻ നോക്കിയാലോ? നോക്കാം, നോക്കിക്കോണേ. രണ്ട് ചാർജുകൾ, രണ്ട് ചാർജുകൾ അല്ലെ? ഒരാൾ ഇവിടെ ഇരിക്കുന്നു, ഒരാൾ ഇവിടെ ഇരിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന ആളുടെ വാല്യൂ ഫോർ ഇ, ഇവിടെ ഇരിക്കുന്ന ആളുടെ ആൾ വി. ഇവർ തമ്മിലുള്ള ഡിസ്റ്റൻസ് സെപ്പറേഷൻ എ ആണ്, എ ആണ്. ഓക്കെ, ഇതാണ് ആ ക്വസ്റ്റിനകത്ത് ഇത്രയും നേരം പറഞ്ഞ ആശയം. രണ്ട് ചാർജ് ഉണ്ട്, four E and E, separated by a distance A. Okay, where a third charge Q should be placed to keep the equilibrium അല്ലെ? ഇവർ മൂന്നുപേരും കൂടി ഇക്വിലിബ്രിയത്തിലാണെങ്കിൽ മൂന്നാമതൊരു ചാർജ് ക്യൂ എവിടെ കൊണ്ടുപോയി വെക്കണം? ഇതാണ് ചോദ്യം. മൂന്നാമതൊരു ചാർജ് ക്യൂ എവിടെ കൊണ്ടുപോയി വെക്കണം എന്നുള്ളതാണ് ചോദ്യം. ക്ലിയർ? ചോദ്യം മനസ്സിലായോ? പ്രശ്നമുണ്ടോ? പറയണേ. ഇല്ല. നമ്മൾ ഈ ഫിഗറിനകത്ത് ഒരു പ്രത്യേക സ്ഥലം എടുത്തിട്ട് നമ്മൾ അവിടെ നമ്മൾ മൂന്നാമത്തെ ചാർജ് ക്യൂവിനെ കൊണ്ടുവെക്കുകയാണ്. മനസ്സിലായോ? എന്നിട്ട് നമ്മൾ കണ്ടുപിടിക്കാൻ പോകാം. അപ്പൊ കണ്ടുപിടിച്ചല്ലേ പറ്റത്തുള്ളൂ. നോക്കിയേ, ഫോർ ഇ എന്ന് പറഞ്ഞൊരു ചാർജ് ഉണ്ട് അല്ലെ? ഇ എന്ന് പറഞ്ഞിട്ടൊരു ചാർജ് ഉണ്ട്. ഇതിന്റെ രണ്ടിന്റെ മധ്യത്തിലായിട്ട് ക്യൂ എവിടെ കൃത്യമായിട്ടിരിക്കുന്നത് നമുക്കറിയത്തില്ല. അത് കണ്ടുപിടിക്കണം. എത്ര ദൂരത്തായിരിക്കും എന്നൊക്കെയാണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. കണ്ടുപിടിക്കാൻ പോവാം. റെഡി? ശരി. എന്നിട്ട് നമ്മൾ പറയാണ്, ശ്രദ്ധിച്ചോണേ, ഇതാണ്ടേ ഈ ഫോർ ഇ എന്ന് പറയുന്ന ചാർജിനകത്തുനിന്ന് എക്സ് ഡിസ്റ്റൻസ് അകലെയായിട്ടാണ് ആരുള്ളത്? ആരുള്ളത്? നമ്മുടെ ക്യൂ ഉള്ളത് അല്ലേ? അപ്പൊ ഇവിടെ തൊട്ട് ഇവിടെ വരെയുള്ള ദൂരം എക്സ് ഡിസ്റ്റൻസ് ആണെങ്കിൽ ബാക്കി എത്ര കാണും? എ മൈനസ് അല്ലെ? മൊത്തത്തിൽ എ ആണ്. എ മൈനസ് എക്സ് എന്നായിരിക്കും. എ മൈനസ് എക്സ് എന്നുള്ളതായിരിക്കും ഇത്രയും ഡിസ്റ്റൻസ്. ഉറപ്പായില്ലേ? ഫിഗറിനകത്തുനിന്ന് കാര്യങ്ങൾ മനസ്സിലായെന്ന് ഉറപ്പില്ലേ? ഫിഗറിനകത്തുനിന്ന് കാര്യങ്ങൾ മനസ്സിലായോ എന്ന് നോക്ക്. എന്തൊക്കെയാ തന്നിരിക്കുന്നേ? എന്തൊക്കെയാ തന്നിരിക്കുന്നേ പറ. എക്സ് തന്നിട്ടുണ്ട്, ഉണ്ടോ? എക്സ് തന്നിട്ടില്ലേ? പറ. എക്സ് തന്നിട്ടുണ്ട്. ആ എ മൈനസ് എക്സ് തന്നിട്ടുണ്ട്. ഫോർ ഇരിക്കുന്ന സ്ഥലം തന്നിട്ടുണ്ട്. ഡിസ്റ്റൻസ് എ ഉണ്ട്, ഇ ഉണ്ട്. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി ഫിഗറിനകത്തുനിന്ന്. നോക്കിക്കോണേ, നിങ്ങൾ കൂളോംസ് ലോ പഠിച്ചിട്ടുണ്ട്. Coulomb's law equation F is equal to ആ one by four pi epsilon zero Q one Q two divide by R square എന്നാണ് ജനറൽ ആയിട്ടും ബേസിക് ആയിട്ടും എല്ലാവരും പഠിക്കുന്ന ഇക്വേഷൻ. ഇത് നമ്മൾ ഇവിടുത്തെ ഈ രീതിയിലോട്ട് മാറ്റാൻ പോവാണ്. എഫ് is equal ഈ one by four pi epsilon സീറോയ്ക്ക് പകരം നമ്മൾ കെ എന്ന് കൊടുത്ത് ക്യൂ വണ്ണിന് പകരം ഫോർ എന്ന് കൊടുക്കുകയാണ്. അടുത്ത ചാർജ്, രണ്ടാമത്തെ ചാർജ് അല്ലേ, ക്യൂ ആണ്. ഇവർക്കിടയിൽ വരുന്ന ഡിസ്റ്റൻസ് ഡിസ്റ്റൻസ് സെപ്പറേഷൻ നോക്കി, ഇവർ തമ്മിലുള്ള ഡിസ്റ്റൻസ് സെപ്പറേഷൻ അല്ലേ, എന്താ വരുന്ന എക്സ് ആണ്. സോ അതിന്റെ സ്ക്വയർ കൊടുക്കാൻ പോലെ എക്സിന്റെ സ്ക്വയർ കണ്ടോ. അതായത് ശ്രദ്ധിക്കണം, ഞാൻ ഇപ്പൊ എഴുതി വെച്ചേക്കുന്നത് ഇതാണ്ടേ, ഈ ഫോർ ഇ എന്ന് പറയുന്ന ചാർജും ക്യൂ എന്ന് പറയുന്ന ചാർജും തമ്മിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഫോഴ്സ് ആണ് ഞാൻ എഴുതി വെച്ചേക്കുന്നത് കൂളോംസ് ലോയുടെ അടിസ്ഥാനത്തിൽ. ഓക്കെ, അങ്ങനെയാണ് ഇതുപോലെ ഞാൻ എഴുതുകയാണ്. അടുത്ത ചാർജ് കാരണം എക്സ്പീരിയൻസ് ചെയ്യുന്ന force K is equal to F is equal to K into E into Q by ഡിസ്റ്റൻസിന്റെ square. Distance എത്ര വരുന്നത്? ആ എ മൈനസ് എക്സ് അല്ലേ, A minus X the whole square. സംശയമുണ്ടോ? പറ പറ. ഓക്കെ അല്ലേ? അതായത് ഈ ആദ്യത്തെ രണ്ട് ചാർജുകൾക്കിടയിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഫോഴ്സ് ഞാൻ എഴുതി, രണ്ടാമത്തെ രണ്ട് ചാർജുകൾക്കിടയിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഫോഴ്സ് എഴുതി, രണ്ട് ഫോഴ്സ് ഞാൻ എഴുതിയിട്ടുണ്ട്. ഓക്കെയാണോ? ഓക്കെ അല്ലേ? അപ്പൊ ഇവർ മൂന്ന് പേരും കൂടി ഇക്വിലിബ്രിയത്തിലാവണമെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം ഈ ഫോഴ്സുകൾ തുല്യമായിട്ട് വരണം. അതാണ് ഈ ഫോഴ്സുകൾ തുല്യമായിട്ട് വരണം. അതായത് ഇതും ഇതും തുല്യമായിട്ട് വരണം, എന്നാലേ ഇവർ ഇക്വിലിബ്രിയത്തിലാവും. സോ നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, K into four E Q by X square എന്ന് പറയുന്നത് എന്തിനു തുല്യമായിരിക്കണം? K into E Q by A minus X the whole സ്ക്വയറിന് തുല്യമായിട്ട് വരണം. ഇതാണ് സംഭവം. ഓക്കെ, നമുക്കിതിനൊന്ന് അറേഞ്ച് ചെയ്ത് വൃത്തിയാക്കി എടുക്കാൻ അതിന്റെ ഉത്തരത്തിലേക്ക് വരാൻ പറ്റും. റെഡിയല്ലേ? നിങ്ങൾ റെഡിയല്ലേ? ഓക്കെ, ബാ പോരെ. ശരി, അപ്പൊ ഇത് നമ്മളൊന്ന് അറേഞ്ച് ചെയ്യുകയാണ്. നോക്കിക്കോണേ, ഇവിടെ നമുക്ക് കട്ട് ചെയ്യാനൊക്കെ ആളുകളൊക്കെ ഒത്തിരി ഉണ്ട്, നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. നോക്കാം, കെ ഉണ്ട് ഇവിടെ, ഫോർ ഉണ്ട്, ഇ ഉണ്ട്, ക്യൂ ഉണ്ട്, എക്സ് സ്ക്വയർ ഉണ്ട്. ഒന്നുകൂടെ എഴുതുകയാണെങ്കിൽ ഞാൻ കെ ഉണ്ട്, ഇ ഉണ്ട്, ക്യൂ ഉണ്ട്, A minus X the whole square ഉണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്യാൻ പോവാം. ദാ ഇവിടുത്തെ കെയും ഇവിടുത്തെ കെയും കട്ട്, ഇവിടുത്തെ ഇയും ഇവിടുത്തെ ഇയും കട്ട്, ഇവിടുത്തെ ക്യൂവും ഇവിടുത്തെ ക്യൂവും കട്ട്. കണ്ടോ? കണ്ട്. പ്രശ്നമുണ്ടോ? ഇല്ല. ശ്രദ്ധിച്ചോണേ, ദാ ഇതിനെ ഇങ്ങോട്ട് ഗുണിച്ച് ഇതിനെ ഇങ്ങോട്ട് ഗുണിച്ച് നമുക്ക് കിട്ടുന്ന എന്തുവാ നോക്കിക്കോണേ, four into A minus X ആ the whole square that is equal to X square എന്ന് കിട്ടും. ശരിയാണോ? ഉറപ്പില്ല. Four into A minus X the whole square is equal to X square എന്ന് കിട്ടും. ശരിയാണോ? ഉറപ്പി ഉറപ്പാണോ? ആണ്. നമുക്ക് രണ്ട് സൈഡിൽ റൂട്ട് എടുത്താലോ, മൊത്തത്തിൽ അങ്ങ് റൂട്ട് എടുത്താലോ എന്ത് കിട്ടും? Two into A minus X that is equal to X എന്ന് കിട്ടും. ഉറപ്പില്ല. ശരിയാണോ നോക്കുക.
അതെ, രണ്ട് സൈഡിൽ റൂട്ട് എടുത്തു. എന്താ കിട്ടിയത്? Two into a minus x that is equal to x എന്ന് കിട്ടും. ഓക്കെ, പ്രശ്നമുണ്ടോ? കുഴപ്പമില്ലല്ലോ. നോക്ക്, അടുത്തതാ two a minus two x is equal to x എന്ന് കിട്ടും. Two a minus two x is equal to x എന്ന് കിട്ടും. ശരിയാണോ? Two a minus two x is equal to x എന്ന് കിട്ടും. കറക്റ്റ് അല്ലേ? കറക്റ്റ് അല്ലേ? കറക്റ്റ് അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? Two a is equal to two x plus x എന്ന്. ഇതിന് ഇപ്പുറത്തുണ്ട് two a is equal to two x plus x എന്ന് കിട്ടും. ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ശ്രദ്ധിച്ചോണേ, two a is equal to three x എന്നായി. A is equal to A is equal to three x by two എന്നായി. ശരിയാണോ? എക്ക് പകരം എന്ത് കൊടുക്കാം? ത്രീ എക്സ് ബൈ ടു എന്ന് കൊടുക്കാം. എക്ക് പകരം എന്ത് കൊടുക്കാം? ത്രീ എക്സ് ബൈ ടു എന്ന് കൊടുക്കാം. ഓക്കെ, ക്ലിയർ? സംശയമുണ്ടോ? പറ. എക്ക് പകരം ത്രീ എക്സ് ബൈ ടു എന്ന് കൊടുക്കാം. പറ. എക്ക് പകരം ത്രീ എക്സ് ബൈ ടു എന്ന് കൊടുക്കാം. പറ്റുമോ? പറ്റുമോ? നോക്ക് നോക്ക് നോക്ക്. യെസ്. അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് എക്സിന് പകരം എന്ത് കൊടുക്കാം? എക്സിന് പകരം എക്സിന് പകരം ടു എ ബൈ ത്രീ എന്ന് കൊടുത്തുകൂടാ? പറ്റുമോ? നോക്ക്, അതും പറ്റുമോ? നോക്ക് നോക്ക്. Two a is equal to three x, a is equal to three x by two. തിരിച്ച് എക്സിന് പകരം ടു എ ബൈ ത്രീ കൊടുക്കാൻ പറ്റുമോ? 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 പറ്റും. ഇനി നമ്മൾ ഓപ്ഷനകത്തോട്ട് വരും. ഓപ്ഷനകത്തോട്ട് വരും. നമുക്ക് തന്നിരിക്കുന്ന എല്ലാം ഏത് ഫോമിലാണ് കൊടുത്തേക്കുന്നത്? എ എന്നുള്ള വരുന്ന രീതിയിൽ അല്ലെ? എ വരുന്ന ഫോമില, എ വരുന്ന ഫോമില. അപ്പൊ എയുടെ ഫോമിലോട്ട് കൊണ്ടുവരണം നമുക്ക്. എയുടെ ഫോമിലോട്ട് കൊണ്ടുവരണം അല്ലേ? അപ്പൊ നമ്മൾ ഈ രീതിയിൽ എഴുതിയാൽ നമുക്ക് എ വരത്തില്ല. ഈ രീതിയിൽ എഴുതണം. മനസ്സിലായോ? ഈ രീതിയിൽ എഴുതണം. നിലവിൽ ശ്രദ്ധിച്ചോണേ, നിലവിൽ ഫിഗറിനകത്തോട്ട് നോക്കി, ഫിഗറിനകത്ത് നോക്കി മൊത്തത്തിലുള്ള ദൂരം, മൊത്തത്തിലുള്ള ദൂരം എ, ശരിയല്ലേ? മൊത്തത്തിലുള്ള ദൂരം എ ആണോ? ആണ്. മൊത്തത്തിലുള്ള ദൂരം എ. അതിനകത്ത് എക്സിന് വാല്യൂ നമുക്ക് കിട്ടി. എക്സിന് പകരം വാല്യൂ എന്തോ കിട്ടി? എക്സിന് പകരം വാല്യൂ നമുക്ക് എന്തോ കിട്ടില്ല? ഇപ്പം കിട്ടിയതില്ല എന്തോ ടു എ ബൈ ത്രീ. അപ്പൊ എക്സിന് പകരം മൊത്തത്തിലുള്ള ദൂരം എ അല്ലേ? മൊത്തത്തിലുള്ള ദൂരം എ, എക്സിന് പകരം നമുക്ക് എന്തോ കിട്ടി? Two a by three, two a by three. മനസ്സിലായോ? ഓക്കെ അല്ലേ? യെസ്. നോക്കിക്കോണേ, വീണ്ടും നമ്മൾ ഓപ്ഷൻ അകത്തോട്ട് പോകും. നമ്മളെല്ലാം പറയുന്നത് ഇയിൽ നിന്നുള്ളതാണ്. ഇയിൽ നിന്നുള്ള ഡിസ്റ്റൻസാ പറയുന്നത്. ഈ ഏതാ? ഇതാ ഇതാ ഇവിടുന്നുള്ള ഡിസ്റ്റൻസ്. അപ്പൊ ഇവിടുന്ന് ഇവിടുന്ന് ഇവിടം വരെ എത്ര ദൂരം ഉണ്ടെന്ന് കിട്ടണം. അതാണ് നമ്മുടെ ജോലി. മൊത്തത്തിൽ നമുക്കറിയാം എ അല്ലേ? ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള ദൂരം നമുക്ക് അറിയത്തില്ല. ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള ദൂരം നമുക്ക് അറിയണം. അതിനെന്തോ ചെയ്യണം? A minus two a by three ചെയ്താൽ മതി. എന്തോ കിട്ടും ഉത്തരം? Three a minus two a by three. അതായത് എന്ത് കിട്ടും? എ ബൈ ത്രീ എന്ന് കിട്ടും. ഉത്തരം എ ബൈ ത്രീ ആണ്. എ ബൈ ത്രീ ആൻസർ ഉണ്ടോ? A by three from E.
നല്ല ക്വസ്റ്റ്യൻ ആണ്, വലിയ ക്വസ്റ്റ്യൻ ആണ്, പ്രശ്നകാരിയാണ്, ശ്രദ്ധിച്ച് ചെയ്യണം, തെറ്റാനുള്ള സാധ്യത കൂടുതലാണ്. ഒന്നുകൂടെ അപ്പൊ നോക്കി, ഇത് നിസ്സാരമായ ഒരു ക്വസ്റ്റ്യൻ അല്ല, നമുക്കിത് എങ്ങനെ ചെയ്തു വന്നീന്ന് ഒന്നുകൂടെ ഒന്ന് നോക്കി ഉറപ്പിക്കാം. നോക്കിക്കോണേ, രണ്ട് ചാർജുകളുണ്ട്, രണ്ട് ചാർജുകൾ ഫോർ ഇയും ഇയും. ഇതിനെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്ന ഡിസ്റ്റൻസ് ഡിസ്റ്റൻസ് എ ആണ്. എ ഡിസ്റ്റൻസ് ഒക്കെയാണ് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. അത് രണ്ടും മനസ്സിലായി. ഇനി നടുക്ക്, ഇതിന്റെ നടുവിന് നടുക്ക് വേറൊരു ചാർജ് ഉണ്ട്, ക്യൂ എന്ന് പറഞ്ഞിട്ടൊരു ചാർജ് ഉണ്ട്, ക്യൂ എന്ന് പറയുന്നൊരു ചാർജ് ഉണ്ട്. ഈ ചാർജ് നമ്മളുടെ സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചാൽ ഇക്വിലിബ്രിയത്തിലാവും. അത് എത്ര ദൂരത്ത് കൊണ്ടുവന്ന് വെച്ചാൽ ഇക്വിലിബ്രിയത്തിലാവും. ഇതാണ് കണ്ടുപിടിക്കേണ്ടിയിരുന്നത്. മനസ്സിലായതിനു വേണ്ടി നമ്മൾ ആദ്യം ഒരു ഫിഗർ ഒക്കെ വരച്ചു. ഫിഗർ വരച്ചിട്ട് ഫോർ ഇ കാണിച്ച് ഇ കാണിച്ച് ഇവർ തമ്മിലുള്ള ഡിസ്റ്റൻസ് എ എന്ന് കാണിച്ച് ഇതിന്റെ മധ്യത്തിലാണ് നമ്മുടെ ചാർജ് ക്യൂ വരുന്നതെന്ന് നമ്മൾ ഉറപ്പിച്ചു. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇവിടം വരെയുള്ള ഡിസ്റ്റൻസ് എക്സ് എന്നും അതിന്റെ ബാക്കി എ മൈനസ് എക്സ് എന്നൊക്കെ എടുത്തു. ഇത് നമുക്കൊന്ന് സോൾവ് ചെയ്ത് വൃത്തിയാക്കി കൊണ്ടുവരണം. ഓക്കെ, എന്നിട്ട് നമ്മൾ പറഞ്ഞ കാര്യം കൂളോംസ് ലോയുടെ ജനറൽ ഇക്വേഷൻ ഇതാണ് അല്ലേ. ഇവിടെ ഈ ചാർജുകൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഫോഴ്സുകൾ നമ്മൾ എഴുതും. ഒന്നാമത്തെ ചാർജ്, അതായത് ഒന്നാമത്തെ ചാർജ് ഉദ്ദേശിക്കുന്ന ഏതാണ്ട് ഇയാളെ അല്ലെ, ഫോർ ഇ എന്ന് പറയുന്ന ചാർജ്, ഫോർ ഇ എന്ന് പറയുന്ന ചാർജ്, ആ ചാർജും ഈ ചാർജും തമ്മിലുള്ള ഫോഴ്സ് എഴുതി, ഇവർ തമ്മിലുള്ള ഫോഴ്സ് എഴുതി. ശരി, ഇക്വിലിബ്രിയത്തിലാവുമ്പോൾ ഈ ഫോഴ്സ് തുല്യമാണ്. അതാണ് ഈ കാണിച്ചേക്കുന്നത്. അതാണ് F is equal to K into four E ആ ക്യൂ ബൈ എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് ആദ്യത്തെ രണ്ട് ചാർജുകൾ അല്ലേ, ഫോർ ഇയും ക്യൂവും തമ്മിലുള്ള ഫോഴ്സ്. ഇനി ഈ കാണുന്ന ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഫോഴ്സ്, ഇയും ക്യൂവും തമ്മിലുള്ള ഫോഴ്സ് ആണ് ഈ എഴുതിയേക്കുന്നത്. ഇവർ രണ്ടുപേരും എന്താണ് ഇക്വിലിബ്രിയത്തിലാവുമ്പോൾ തുല്യമാവും. ഇനി നമ്മൾ അറേഞ്ച് ചെയ്യുന്നു, വൃത്തിയാക്കുന്നു, വാല്യൂ കണ്ടുപിടിക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ ജോലി. ശ്രദ്ധിച്ചോണേ. കെ കെ ഉണ്ട്, ഇപ്പുറത്ത് കെ ഉണ്ട്, വെട്ടിക്കളഞ്ഞ്. ഇ ഉണ്ട്, ഇ ഉണ്ട്, വെട്ടിക്കളഞ്ഞ്. ക്യൂ ഉണ്ട്, ക്യൂ ഉണ്ട്, വെട്ടിക്കളഞ്ഞ് അല്ലേ. യെസ്, ബാക്കി വരുന്ന നോക്ക്, four into A minus X the whole square that is equal to X square. Root എടുത്താൽ അല്ലേ സ്ക്വയർ എല്ലാം പോയിക്കോളും. Yes, two into A minus X that is equal to X, two A minus two X is equal to X, two A is equal to two A is equal to two X plus X, two A is equal to three X. ഇത്രയും കിട്ടി. നമുക്ക് ഇവിടുന്ന് കണ്ടെത്താൻ കഴിയുന്നത് എ കണ്ടുപിടിക്കാൻ പറ്റും, എ കണ്ടുപിടിക്കാൻ പറ്റും, എ കണ്ടുപിടിക്കാൻ പറ്റും. എ കണ്ടുപിടിച്ചിട്ടും നമുക്ക് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും. ഇനി എക്സ് കണ്ടുപിടിച്ചിട്ടും ചെയ്യാൻ പറ്റും. നോക്കാം നോക്കാം. യെസ്, അപ്പൊ എക്സ് നമ്മൾ കണ്ടുപിടിക്കുകയാണ്. കാര്യം എന്താ, നമ്മുടെ ഓപ്ഷനകത്ത് നമ്മുടെ ഓപ്ഷനകത്ത് നമുക്ക് ആൻസർ എന്തിരിക്കുന്നത് എയുടെ ഫോമിലാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ് നോക്ക് അല്ലെ, X is equal to two A by three എന്ന് കിട്ടി. ഇനി ഈ കിട്ടിയ വാല്യൂ നമ്മുടെ ഫിഗറിനകത്ത് കൊണ്ടുവന്ന് നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, ബാക്കി ദൂരം ദാ ഇത്രയും ദൂരം കണ്ടുപിടിക്കും. ഇതാണ് ചെയ്തത്. ചെയ്തപ്പോൾ എ ബൈ ത്രീ അത്രയും ദൂരം കിട്ടി. മനസ്സിലായെന്ന് വിചാരിച്ചോട്ടെ, ഓക്കെ ആണെന്ന് വിചാരിച്ചോട്ടെ.